ആർ.ബി.ഐ-യുടെ പണ വായ്പാ നയം സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജ് അവലോകനം ചെയ്യുകയാണ്. ഡോക്ടർ മേരി ജോർജ്, ഈ റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ച ഈ ഒരു സാഹചര്യത്തിൽ എന്തായിരിക്കും നമ്മുടെ സാമ്പത്തിക മേഖലയിൽ പ്രതിഫലിക്കുക?
ആഴ്ച മുൻപാണല്ലോ നമ്മുടെ ഉപഭോക്തൃ വില നിലവാരം 0.25% ഓൾ ഇന്ത്യ തലത്തിൽ ആയി എന്ന കണ്ടെത്തൽ. അപ്പൊ അതിന്റെ ബേസിസിൽ, അതായത് ഓൾ ഇന്ത്യ തലത്തിൽ ഉപഭോക്തൃ വിലകൾ 0.25 ആയി എന്ന് വെച്ചാൽ മോണിറ്ററി പോളിസി കമ്മിറ്റി തന്നെ തീരുമാനിച്ചിരുന്നത് 2%-നും 4%-നും ഇടയ്ക്ക് ഉപഭോക്തൃ വിലകൾ പിടിച്ചു നിർത്തണം എന്നായിരുന്നു. ആ ഉപഭോക്തൃ വിലയാണ് ആ Reserve Bank of India പോലും പ്രതീക്ഷിക്കാത്ത അത്ര രീതിയിൽ താഴേക്ക് വന്ന് 0.25% ആയിട്ട് ഇരിക്കുന്നത്. അപ്പൊ ഈ സാഹചര്യത്തില് എന്താണ് വായ്പാ നിരക്കുകൾ, അതായത് റീപ്പോ റേറ്റ് എന്ന് പറഞ്ഞാല് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്താണ് ബാങ്കുകൾക്ക് വായ്പ കൊടുക്കുന്ന റേറ്റ് ആണ്. അപ്പൊ ആ റീപ്പോ റേറ്റിൽ 0.25% റിഡക്ഷൻ ഉണ്ടാകുമ്പോൾ വായ്പാ നിരക്കുകൾ, അതായത് ബാങ്കുകൾ മറ്റ് ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്ന വായ്പകളുടെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ കുറവുണ്ടാകും. അങ്ങനെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ കുറവുണ്ടാകുന്നതോടുകൂടി വായ്പകൾ ധാരാളമായി എടുക്കപ്പെടുകയും, അങ്ങനെ വായ്പകൾ എടുക്കപ്പെടുമ്പോൾ അതിന്റെ പ്രയോജനം എന്താണ്? അതായത് നമ്മുടെ വ്യാവസായിക മേഖല, കാർഷിക മേഖല, സേവന മേഖല എല്ലായിടത്തും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ്സ് ഉണ്ടാകും. കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ്സ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുക, അതോടൊപ്പം തന്നെ GDPയിൽ വലിയ മുന്നേറ്റം ഉണ്ടാവുക. അപ്പൊ ഇപ്പൊ ഈ അടുത്ത നാളില് പിന്നെ IMF തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയുടെ GDP പ്രതീക്ഷിച്ചത്ര ഉയരാൻ സാധ്യതയില്ല, കുറച്ച് കുറവുണ്ടാകുമെന്നാണ്. അതിനെ പോലും ഓവർടേക്ക് ചെയ്യത്തക്ക രീതിയിൽ വായ്പാ നിരക്കുകളിൽ കുറവുണ്ടാവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും GDP ഗ്രോത്തിനെ സഹായിക്കും. അതുകൊണ്ട് ഈ 0.25% റിഡക്ഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് സഹായകമായ പിന്നെ ഓൾ ഇന്ത്യ തലത്തിലെ എല്ലാ മേഖലകളിലും, അതായത് കാർഷിക, വ്യാവസായിക, സേവന മേഖലകളിലൊക്കെ കൂടുതൽ വളർച്ച ഉണ്ടാകുവാനുള്ള അവസ്ഥയിലേക്ക് നയിക്കും.
ശരി, വ്യക്തമാണ്. എന്തായാലും റിസർവ് ബാങ്കിന്റെ തീരുമാനം വായ്പാ മേഖലയിൽ വളരെ ഗുണകരമാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജ് വിലയിരുത്തിയത്.